വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി ചവറ പുതുക്കാട് ഗവൺമെന്റ് എൽ പി എസ് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല എന്നിവ സംയുക്തമായിട്ടാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈ നട്ടു ചവറ പുതുക്കാട് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെയും പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും നേതൃത്വത്തിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചത് പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ചവറ വിദ്യാഭ്യാസ ഉപജില്ലാ എഇഒ ടി കെ അനിത ഉദ്ഘാടനം ചെയ്തു കുട്ടികൾക്ക് വേണ്ടിട്ടാണ് അല്ലെ കുട്ടികൾക്ക് വേണ്ടിട്ടാണ് നിങ്ങൾ അദ്ദേഹം വായിക്കണമെന്നായില്ല ഇനി നിങ്ങൾക്ക് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ദീപു അനുസ്മരണ പ്രഭാഷണം നടത്തി പാസ്ക പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ആമുഖ പ്രസംഗം നടത്തി പ്രഥമാധ്യാപിക ബിന്ദു സ്വാഗതം പറഞ്ഞു ചവറ ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷാകുമാരി നൂൺമിൽ ഓഫീസർ കെ ഗോപകുമാർ ലൈബ്രറി കൗൺസിൽ അംഗം എസ് വിജയധരൻ പിള്ള എ ചന്ദ്രകുമാർ വി മനീഷ ശ്രീരേഖ പി എസ് എം കെ ചന്ദ്രശേഖരൻ അരുൺനാഥ് സി പി തുടങ്ങിയവർ പങ്കെടുത്തു പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തെ നടിയിലും നടന്നു ന്യൂസ് ബ്യൂറോ ചവറ